Hai friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായി ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പഴത്തൊലിയും കൊണ്ട് എങ്ങനെയാണ് വളം ഉണ്ടാക്കുന്നതെന്നാണ്. ഞാൻ എല്ലാ വീഡിയോയിലും ഇതിൻ്റെ ഗുണങ്ങളെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. നമുക്കപ്പം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യമേ രണ്ട് മൂന്ന് പഴത്തിൻ്റെ തൊലി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഒരു പാത്രവും എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ പഴത്തൊലി ഇട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അടച്ചു വെക്കാം മൂന്ന് ദിവസത്തേക്ക്. ഈ പഴത്തൊലി ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ നികവെ മാത്രം വെള്ളം ഒഴിച്ചാൽ മതി, കൂടുതൽ വെള്ളം ഒഴിക്കണ്ട. എന്നാലേ അതിൽ കൂടുതൽ അലിഞ്ഞു ചേരത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ നികവെ വെള്ളം ഒഴിച്ച് നമുക്ക് ടിന്നിൽ അടച്ചു വെക്കാം. മൂന്നോ നാലോ ഒരാഴ്ചയോ വെച്ചാലും കുഴപ്പമൊന്നുമില്ല, അത്രയും നല്ലതാണ് ചെടിക്ക്. ഇപ്പം ഞാനിത് അടച്ചു വെക്കുകയാണ്. പിന്നെ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഞാൻ എടുത്തു വെച്ച ഒരു പാത്രമാണിത്. ഇതിൽ അത്യാവശ്യം പത്തും പതിനഞ്ചും പഴത്തിൻ്റെ തൊലി ഇതിലുണ്ട്. അതിൽ നികവ നികവെയായിരുന്നു ഞാൻ വെള്ളം ഒഴിച്ചത്. പിന്നെ ഞാനത് തുറന്ന് കാണിക്കാം അതിൻ്റെ പരുവം എങ്ങനെയായിട്ടുണ്ടെന്ന്. ഇങ്ങനെയാണ് നമുക്ക് ഒരാഴ്ച വെച്ചാൽ പഴത്തിൻ്റെ തൊലിയിൽ നിന്ന് ഇറങ്ങി ഊറി വന്നിരിക്കുന്ന വെള്ളം കാണാൻ പറ്റുന്നത് ഈ കളറിലായിരിക്കും. നമുക്കതൊരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കാം. ഞാനൊരു അരിപ്പ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിച്ച് വേണം അതിൻ്റെ വെള്ളം എടു എടുക്കാൻ വേണ്ടി. അരിച്ച് വെള്ളം എടുത്ത ശേഷം കുറച്ച് വെള്ളം എടുത്തിട്ട് അതുപോലെ തന്നെ അടച്ച് വെച്ചാലും നമുക്ക് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് വീണ്ടും ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നമുക്ക് കുറച്ച് മാത്രം എടുത്താൽ മതിയായിരിക്കും. കുറച്ച് കുറച്ച് മാത്രം എടുത്താൽ മതി, കുറച്ച് ചെടികളെ ഉള്ളെങ്കിൽ. എന്നിട്ട് നമ്മൾ അതിലോട്ട് വെള്ളം മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ തളിക്കാൻ പോകുന്നത്. എന്നിട്ട് ഇതുപോലെ വെള്ളം എടുത്ത ശേഷം ഇപ്പം ഞാനൊരു കപ്പിൻ്റെ പകുതിയോളം പോലും എടുത്തിട്ടില്ല, കാൽ ഭാഗം മാത്രമേ വെള്ളം എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഒരു ബോട്ടിലെടുക്കാം. ഇപ്പം ഞാൻ സ്പ്രേ ബോട്ടിലാക്കി എടുക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഷോർട്ടാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ നമുക്ക് ഇതുപോലെ കുത്തി അടപ്പിൽ ഓട്ടയാക്കിയ ശേഷം നമുക്ക് വൺ ലിറ്ററിൻ്റെ ബോട്ടിലോട്ട് ഈ എടുത്ത വെള്ളം ഒഴിക്കാം. കുറച്ച് മാത്രമേ ഇത് ഞാൻ എടുത്തിട്ടുള്ളൂ, ബാക്കിയെല്ലാം ഞാൻ വെള്ളം കൊണ്ട് നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ വെള്ളം അരിച്ച വെള്ളം നേരിട്ട് ഡയറക്റ്റ് ചെടികളിൽ ഒഴിക്കുന്നത് ചെടികൾക്ക് ദോഷം ചെയ്യും. അത് നേർപ്പിച്ചിട്ട് മാത്രമേ ചെടികളിൽ തളിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പം ഞാൻ ബോട്ടിലെടുത്തപ്പോഴത്തേന് അതിൻ്റെ ഇത് സ്ഥിതി കാണാൻ നേരെ കാൽ ഭാഗം കാൽ ഭാഗം പോലും ഇല്ല, അത്ര മാത്രമേ ഇതിനകത്തോട്ട് ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. ബാക്കി മൊത്തം നമ്മൾ വെള്ളം കൊണ്ട് ഫില്ല് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ വെള്ളത്തിന് ഈ അലിപ്പിച്ച് പഴം അലിപ്പിച്ച വെള്ളത്തിന് നല്ല കാഠിന്യമാണുള്ളത്. അതിൻ്റെ കളറ് കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ഗുണങ്ങളും എല്ലാം ആ പഴത്തിൽ നിന്ന് അതിനകത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാ ഭാഗവും അതിനകത്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ തൊലി തൊലി ഇത്ര ദിവസം വെള്ളത്തിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് എടുക്കുന്നതിൻ്റെ ബാലൻസ് നമുക്ക് ചെടികളെ ചുമ്മാ ഇടാം, കുഴപ്പമൊന്നുമില്ല, അത് വേസ്റ്റായി പോകുന്നതൊന്നുമല്ല. പിന്നെ നമുക്കിതിലോട്ടിനി നിറച്ചും വെള്ളം ഒഴിക്കാം. നിറച്ച് വെള്ളം ഒഴിച്ച ശേഷം നമുക്ക് അടിച്ച് അടച്ച് വെച്ച് ചെടികളെ തളിക്കാവുന്നതാണ്.
ഇതിപ്പോൾ ഞാൻ മൊത്തം മുക്കാൽ ഭാഗത്തോളം മുഴുവനും വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടച്ച് ചെടികളിൽ തളിക്കാൻ പറ്റുന്നതാണ്. എല്ലാത്തിൻ്റെയും ചെടികളുടെയും തട ഇലകൾ നോക്കി അടിക്കുന്നതാണ് നല്ലത്. ചുവട്ടിലൊഴിക്കുന്നതിനും കുഴപ്പമില്ല. മറ്റേ കായും പൂവൊക്കെ ഉണ്ടാവ ഉണ്ടാവാത്ത ചെടികളിലാണ് കൂടുതൽ തളിക്കേണ്ടത്. കൂടുതലായിട്ട് കാ പിടിക്കാൻ ഈ വാടിപ്പോകുന്ന മുട്ടുകൾ ഉണ്ടായിട്ട് വാടിപ്പോവുകയാണ് ചെയ്യുന്നതെങ്കിൽ അവിടെയൊക്കെ ഇത് തളിച്ചു കൊടുത്താൽ നല്ല റിസൾട്ടായിരിക്കും. എല്ലാം ഏത് പൂച്ചെടികളിലാണെങ്കിലും പച്ചക്കറികളിലാണെങ്കിലും എല്ലാം ഒരുപോലെ ഗുണം ചെയ്യുന്ന ഒരു വളമാണിത്. നമ്മൾ വീട്ടിൽ ഉപേക്ഷിച്ച് കളയുന്ന എല്ലാ പച്ചക്കറി വേസ്റ്റുകളാണെങ്കിലും അതുപോലെ കരിയിലയ്ക്ക് പോലും ഓരോ ഗുണങ്ങളുണ്ട്. അപ്പം നമ്മൾ ഈ കടകളിൽ നിന്ന് വാങ്ങുന്ന വളത്തെക്കാട്ടിലും ഏറ്റവും കൂടുതൽ നമ്മുടെ ചെടികൾക്ക് ഉപയോഗം ആകുന്നത് വീട്ടിലെ.